Hi Shivana, എൻ്റെ പേര് കിരൺ എന്നാണ്.
Hi.
ഇവിടെ അവോധയിൽ പ്രസന്റേഷൻ ഓഫീസറാണ് വിത്ത് ഓട്ടോകാഡ്, സോളിഡ്വർക്സ്, കാറ്റിയ. പിന്നെ ശിവാന പഠിച്ച ത്രീ ഡി എക്സ് മാക്സ്, റിവറ്റിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ, ജാപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ് ശിവാന. ഞാൻ ശിവാനായിരിക്കും ഇതിനു മുമ്പ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവുക മറ്റേ നമ്മുടെ ഇതിന്റെ ജാപ്പിന്റെ കാര്യത്തിനൊക്കെ. ഓക്കെ, ശിവാനയുടെ വീടൊക്കെ എവിടെയാണ്?
Kozhikode, Calicut district, Perambra.
കോഴിക്കോടാണ്. Kozhikode എവിടെയാ? Perambra അല്ലേ? Okay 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 വീട്ടിൽ ആരൊക്കെ ഉണ്ട് ശിവാന?
Perambra. വീട്ടിലെ അച്ഛനും അമ്മയും ഹസ്ബൻഡും കുഞ്ഞിനും.
അപ്പോ അവോധയില് ഏത് കോഴ്സായിരുന്നു ശിവാന എടുത്തിട്ടുണ്ടായിരുന്നത്?
Three D S Max Revit Malayalam.
Okay okay എങ്ങനെയുണ്ടായിരുന്നു കോഴ്സ് എടുത്തിട്ട്? എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എക്സ്പീരിയൻസ് കാരണം കുറഞ്ഞൊരു പൈസ, കുറഞ്ഞ ഫീസാണല്ലോ നമുക്ക് വരുന്നത്. ആ ഒരു ഫീസിൽ അത്രയും നല്ല വൈഡായിട്ട് ക്ലാസ്സുകൾ വരുന്നുണ്ട്. നല്ലോണം മനസ്സിലാവുന്ന ക്ലാസ്സുകളാണ്, റെക്കോർഡിങ് ക്ലാസ്സുകളാണ്, ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നത്.
ഓക്കെ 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 ശിവാന ശിവാന എന്തായിരുന്നു പഠിച്ചതൊക്കെ ഇതിനു മുന്നേ?
പ്രൊഫഷണൽ ഡിപ്ലോമ കഴിഞ്ഞതാണ്.
ഏതിലായിരുന്നു?
പിന്നെ I T civil തന്നെ, സിവിൽ എഞ്ചിനീയറിംഗ്.
ഏതിലാണ്? സിവിൽ എഞ്ചിനീയറിംഗ് അല്ലേ? അവിടെ കോഴിക്കോട് തന്നെയാണോ?
കോഴിക്കോട് ഗ്ലോബൽ നിന്നാണ് കഴിഞ്ഞത്.
Okay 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 അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെ ആയിരിക്കും അല്ലേ ഈ ഒരു AutoCAD three D X Max Revit എന്നുള്ള കോഴ്സ് എടുത്തത്?
അതെ അതെ.
അപ്പോ എങ്ങനെയായിരുന്നു ശിവാന അവോധയെ പറ്റി ആദ്യം അറിഞ്ഞിരുന്നത്?
എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ഇതിലേക്ക്, അവള് പറഞ്ഞിട്ടാണ്.
അങ്ങനെ ഫ്രണ്ട് ഓൾറെഡി ഇവിടെ പഠിച്ച ആളാണോ?
Avodha സ്റ്റുഡൻ്റ് ആണ്. അവൾ കംപ്ലീറ്റ് ആയിട്ടില്ല, Avodha സ്റ്റുഡൻ്റ് ആണ്.
ഓക്കെ ഓക്കെ അപ്പൊ ഈ തുടക്കത്തില് ഇത്ര കുറഞ്ഞ ചെലവില് ഒരു കോഴ്സ് എന്ന് കേട്ടപ്പോ ശിവാന ആദ്യം എന്തായിരുന്നു ശിവാനയുടെ മനസ്സിൽ ഓടി വന്നത്?
ആ, ഇത്രയും വൈഡായിട്ടുള്ള ക്ലാസ് കിട്ടുമെന്ന് തോന്നിയില്ല. അപ്പോൾ ജോയിൻ ചെയ്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് നല്ല ക്ലാസ്സുകളാണ്, നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഓക്കെ ഓക്കെ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ നോക്കിയിട്ടുണ്ടോ? അവോധയില് ചേരുന്നതിന് മുന്നേ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നോ ശിവാന?
ഫീസാണ് അവിടെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. AutoCAD three D S മാക്സും സ്കെച്ചപ്പും ഒക്കെ വരുന്ന സമയത്ത് നല്ല ഫീസാണ് വരുന്നത്. അതുപോലെ തന്നെ പ്ലേസ്മെൻ്റ് ഒന്നും അവർ പറയുന്നില്ല.
ഓക്കെ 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 പിന്നെ ജാപ്പൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ ശിവാന?
അറ്റൻഡ് ചെയ്തിട്ടാണ് ഇന്റർവ്യൂ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടാണ് ഇന്റേൺഷിപ്പിന് കയറിയിട്ടുള്ളത്. മോസ്ക് ചെയ്തിട്ടില്ല.
അങ്ങനെയായിരുന്നു അല്ലേ? ഓക്കെ, ഇപ്പൊ കറന്റ് വർക്ക് ചെയ്യുന്ന കമ്പനി ഏതാണ്?
റാപ്പിഡ്.
മാപ്പിഡ്. അവിടെ എങ്ങനെ സാലറിഡ് ആണോ അല്ല ഇന്റേൺഷിപ്പ് ആണോ?
അൺപെയ്ഡ് ആണ്.
അൺപെയ്ഡ് ആണല്ലേ. ഓക്കെ, വർക്ക് അറ്റ് ഹോം ആണോ അല്ല ഓഫീസ് ആണോ?
Work at home.
Work at home ആണല്ലേ. അപ്പോ വർക്ക് അറ്റ് ഹോം ആയതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇങ്ങനെ വീട്ടിലിരുന്നപ്പം കുട്ടിയൊക്കെ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്, അപ്പൊ കുട്ടീനെ നോക്കാനൊക്കെ പറ്റുന്നുണ്ടോ? അല്ല വർക്കിൽ തന്നെ ആവുന്നുണ്ടോ? എന്ത് എങ്ങനെയുണ്ട് വർക്ക് അറ്റ് ഹോം എന്നുള്ള ഒരു ഇതിന്റെ എക്സ്പീരിയൻസ്?
Work at ഹോമിനേക്കാളും നല്ലത് ഓഫീസാണ്. കാരണം നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ബുദ്ധിമുട്ട് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, എന്തായാലും ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ട് ശിവാനയുടെ പെർഫോമൻസ് അനുസരിച്ച് നേരെ അവര് പ്ലേസ്ഡ് ആവുന്നതായിരിക്കും. ശിവാനയിൽ അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ കൺഫേം ആയിട്ട് കമ്പനിയിൽ പ്ലേസ്ഡ് ആവുന്നതായിരിക്കും. പിന്നെ നമ്മുടെ മോക്ക് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ശിവാന?
ഇല്ല, ചെയ്തിട്ടില്ല.
ഇല്ല അല്ല, അതിനു മുമ്പേ പ്ലേസ്ഡ് ആയിട്ട് ജോയിൻ ചെയ്തല്ലേ?
ആ, അതെ.
എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ?
വർക്കൊക്കെ കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം അവരെ കയ്യിൽ നിന്നാണ് നമ്മൾ കൂടുതൽ പഠിച്ചിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ക്ലാസ്സിലൊരു പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്തതിന് ശേഷമാണ് കൂടുതൽ അറിയാൻ തുടങ്ങിയത്.
അങ്ങനെ ആയിരുന്നല്ലേ. Okay okay, good good.
ഒരു ഫ്രഷർ ആയിട്ടാ ആയിരുന്നല്ലോ ശിവാന കേറിയിട്ടുണ്ടായിരുന്നു. അപ്പം തുടക്കത്തിൽ ഈ കമ്പനിയുടെ ഭാഗത്ത് നല്ല പ്രഷറൊക്കെ ഉണ്ടായിരുന്നു, അല്ല നല്ല ഡിഫിക്കൽട്ടി ആയിരുന്നോ? പിന്നെ അത് ഓക്കെ ആയോ? എങ്ങനെയായിരുന്നു അവിടുത്തെ ആ ഒരു എക്സ്പീരിയൻസ്, സ്റ്റാർട്ടിങ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
സ്റ്റാർട്ടിങ് നല്ല പ്രഷർ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല, ഓക്കെ ആയിട്ടുണ്ട്.
ഇപ്പൊ ആ ട്രാക്കിലേക്ക് എത്തിയോ?
ഓ, ട്രാക്കിലേക്ക്.
Okay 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 okay. മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു അവോധയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ ശിവാന? ജാപ്പിലായാലും മോക്കിലായാലും ഡൗട്ട് ക്ലിയറൻസിലായാലും എങ്ങനെ ഉണ്ടായിരുന്നു അവോധയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ?
നല്ല സപ്പോർട്ടിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോ ഇന്റേൺഷിപ്പിൽ നല്ല ആയിട്ട് നിൽക്കുന്നത്.
Okay
ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട് ആണെങ്കിലും എന്താണ്.
okay thank you Shivana. ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചു. ഇപ്പൊ വർക്കിലാണെന്ന് എനിക്കറിയാം, വർക്കിന്റെ ഇടയിൽ നമ്മളോട് സംസാരിച്ചതിൽ വളരെ നന്ദിയുണ്ട്. ഇനി അവസാനമായിട്ട് ശിവാനയ്ക്ക് നമ്മുടെ അവോധയിൽ ഓൾറെഡി ഇപ്പം ഇഷ്ടംപോലെ സ്റ്റുഡൻസ് ഉണ്ട്, ലക്ഷക്കണക്കിന് സ്റ്റുഡൻസ് ആണ് അവോധയിൽ പഠിച്ചതും പഠിച്ചിറങ്ങിയതും ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നതും. അവരോടൊക്കെ ആയിട്ട് അവരൊക്കെയാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പൊ അവരോട് എന്താണ് ശിവാനക്കൊന്ന് പറയാനുള്ളത് നമ്മുടെ അവോധയെ പറ്റിയും കോഴ്സിനെ പറ്റി? ജസ്റ്റ് എന്താണ് ശിവാനയുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആയിട്ട് എന്താ പറയാനുള്ളത്?
പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടില്ല. കാരണം അത്രയും നല്ല എക്സ്പീരിയൻസ് ആണ്. പ്ലേസ്മെന്റ് പ്ലേസ്മെന്റ് തരുന്നാണ് പറയുന്നത്. നമ്മളെ ഒരു വർക്ക് അനുസരിച്ചിട്ട് അത്രയും കുറഞ്ഞ ചെലവില് നമുക്ക് നല്ല സ്കെച്ചപ്പ് ആണെങ്കിലും റെവിറ്റ് ആണെങ്കിലും ഓട്ടോകാഡ് ആണെങ്കിലും ഒക്കെ നല്ല ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാന്ന് പറയുന്നത് നല്ല എക്സ്പീരിയൻസ് തന്നെയാണ് അവോധന്റെ കാര്യത്തിൽ.
ഓക്കെ, thank you Shivana. ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിൽ വളരെ നന്ദിയുണ്ട്.